Yogi ആദിത്യനാഥിന്റെ കിളിപോയ ഒരു രംഗമാണ് നവമാധ്യമങ്ങളിൽ ഇന്ന് വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിരിക്കുന്നത്. അഞ്ച് വർഷം മുൻപുള്ള യോഗി ആദിത്യനാഥിന്റെ ഒരു അഭിമുഖത്തിലെ ചില ഭാഗങ്ങളാണ് നവമാധ്യമങ്ങൾ ആഘോഷമാക്കി മാറ്റിയിരിക്കുന്നത്. ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് യോഗി ആദിത്യനാഥിനോട് അവതാരകൻ തിരിച്ചു ചോദിക്കുന്ന ചോദ്യത്തിന് മുന്നിൽ തലതിരിഞ്ഞു പോയ യോഗി ആദിത്യനാഥിന്റെ മുഖത്തെ ട്രോളന്മാരും ട്രോളിക്കൊണ്ട് ആഘോഷമാക്കുന്നുണ്ട്. india tv എന്ന ദേശീയ മാധ്യമത്തിന്റെ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കണ്ടിരുന്ന ഒരു ചാനൽ പരിപാടിയാണ് ആപ്കി അദാലത്ത്. അഞ്ച് വർഷം മുൻപ് ആപ്കി അദാലത്തിൽ ചെന്ന് കയറിയ yogi adithyanath കണ്ടം വഴിയോടുന്ന ആ ദൃശ്യങ്ങൾ ഇന്ന് നവമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ india tv യുടെ ഭാഗമാകാൻ എനിക്കും സാധിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് സർവേയുടെ ഭാഗമായി അവർക്ക് വേണ്ടിയിട്ട് ഞാനും കുറച്ചു മാസം പ്രവർത്തിച്ചിരുന്നു. എന്തായാലും യോഗി ആദിത്യനാഥിന്റെ കിളിപോയ ആ രംഗം നമുക്കൊന്ന് കാണാം.
बोर्ड के तो नाम मैंने लिए हैं।
आप कह रहे हैं कि अगर मुसलमान लड़का हिंदू लड़की से शादी करे तो ये love jihad है। आपकी पार्टी के तीन प्रवक्ता हैं, शाहनवाज हुसैन, उन्होंने हिंदू लड़की से शादी की है, मुख्तार अब्बास नकवी, उन्होंने हिंदू लड़की से शादी की है, एम जे अकबर, उन्होंने हिंदू लड़की से शादी की है। तो बीजेपी के ये तीनों प्रवक्ता लव जिहादी हो गए?
नहीं, देखिए, इन्होंने।
ഇതാണ് അവസ്ഥ. yogi adithyanath ആപ്കി അദാലത്ത് എന്ന india tv യുടെ ചാനൽ പരിപാടിയിൽ ഇരുന്നു കൊണ്ട് വലിയ വായിൽ വിളിച്ചു പറഞ്ഞതാണ്, ഒരു ഹിന്ദു യുവതിയെ ഒരു മുസ്ലിം യുവാവ് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിനി എന്തിന്റെ പേരിലായാലും അത് love jihad തന്നെയാണ്, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് തുറന്നടിച്ചുകൊണ്ട് yogi adithyanath വലിയ വായിൽ വിളിച്ചു പറഞ്ഞപ്പോൾ അവതാരകൻ തിരിച്ചു ചോദിച്ച ചോദ്യമാണ് നിങ്ങളിവിടെ കണ്ടത്. അതായത് ബി ജെ പിയുടെ പ്രമുഖരായ മൂന്ന് നേതാക്കൾ കല്യാണം കഴിച്ചിട്ടുള്ളത് ഹിന്ദു യുവതികളെയാണ്. ഈ മൂന്ന് നേതാക്കളും മുസ്ലിങ്ങളാണ്. അതായത് ഷാനവാസ് ഹുസൈൻ കല്യാണം കഴിച്ചിട്ടുള്ളത് ഹിന്ദു യുവതിയെയാണ്. അതെന്തുകൊണ്ട് love jihad ആന്നില്ല എന്ന് യോഗി ആദിത്യനാഥിനോട് അവതാരകൻ ചോദിക്കുന്നു. നിലവിൽ കേന്ദ്രമന്ത്രിയായിട്ടുള്ള മുക്താർ അബ്ബാസ് നഖ്വി കല്യാണം കഴിച്ചിട്ടുള്ളത് ഒരു ഹിന്ദു യുവതിയെയാണ്. എം ജി അക്ബർ എന്ന ബി ജെ പിയുടെ നേതാവ് കല്യാണം കഴിച്ചിട്ടുള്ളത് ഒരു ഹിന്ദു യുവതിയെയാണ്. എന്തുകൊണ്ടാണ് ഈ മൂന്ന് കല്യാണവും ലവ് ജിഹാദായി മാറാത്തത് എന്ന് അവതാരകൻ ചോദിക്കുമ്പോൾ കണ്ടം വഴി ഓടുന്ന യോഗി ആദിത്യനാഥിന്റെ ദൃശ്യമാണ് നമുക്കവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. മുഖ്യമന്ത്രിയാകുന്നതിന് മുൻപ് yogi adithyanath love jihad എന്ന് പറയുന്ന ഒരു കാര്യത്തിന്റെ പേരിൽ നേടിയത് വലിയ ജനപ്രീതി തന്നെയാണ്. അതായത് ഹിന്ദുത്വവൽക്കരണത്തിലൂടെ ഹിന്ദുത്വവാദികളുടെ ഒരു വലിയ പിന്തുണ നേടിയെടുക്കാൻ Yogi ആദിത്യനാഥിനെ സഹായിച്ചത് love jihad എന്ന ഇല്ലാ കഥയാണ്. ഇത്തരത്തിലുള്ള ഇല്ലാ കഥയുടെ പേരിലാണ് പല ബി ജെ പി നേതാക്കളും ഇന്ന് പ്രമുഖരായിട്ടുള്ള നേതാക്കളായി മാറിയിട്ടുള്ളത്. yogi adithyanath love ജിഹാദിനെ കുറിച്ച് പറയുമ്പോൾ കേരളത്തെ വളരെ മോശമായ രീതിയിലാണ് ആഭിമുഖ്യത്തിൽ പറയുന്നുള്ളത്. കേരളത്തിൽ നിന്നാണ് love jihad വന്നതെന്നും ഒരുപാട് ഹിന്ദു യുവതികൾ ലവ് ജിഹാദിന്റെ ഭാഗമായി എന്നും ഒരുപാട് അന്വേഷണ ഉദ്യോഗസ്ഥർ ലവ് ജിഹാദിനെ കുറിച്ച് വലിയ രീതിയിൽ സംസാരിച്ചിരുന്നു എന്നൊക്കെയാണ് തട്ടിവിടുന്നുള്ളത്. എന്നാൽ love jihad എന്ന് പറയുന്ന കാര്യം ഇന്ത്യയിലില്ല എന്ന് തന്നെയാണ് അന്വേഷണ ഏജൻസികൾ കോടതിയെ ബോധിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം love jihad ആവശ്യമാണ്. ഇതേ പരിപാടിയിൽ തിരിച്ചവതാരകൻ മറ്റൊരു ചോദ്യം ചോദിക്കുന്നുണ്ട് Yogi ആദിത്യനാഥിനോട്. അങ്ങനെയാണ് എങ്കിൽ ഒരു മുസ്ലിം യുവതിയെ ഹിന്ദു യുവാവ് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അത് love jihad ആകില്ലേ എന്ന്. അപ്പോൾ yogi adithyanath പറയുകയാണ്, അത് love jihad ആവുകയില്ല. കാരണം ഹിന്ദു യുവാവിനെ മുസ്ലിം യുവതി കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവളുടെ ജീവിതം രക്ഷപ്പെട്ടു എന്നാണ് yogi adithyanath ഈ ചാനൽ പരിപാടിയിൽ മറുപടി പറയുന്നത്. എന്തായാലും ഈ രംഗമാണ് ഇപ്പോൾ ചൂടേറിയ ചർച്ചയായി ട്രോളന്മാർ ആഘോഷിക്കുന്നത്. News desk public Kerala.